അപ്പോൾ ഞാനും ഗിരീഷേട്ടനും വന്ന് കണ്ടെത്തി വന്നിട്ട് ഞങ്ങൾ പിടിച്ചാണ്. ഇപ്പോൾ 5 ടൈപ്പ് മീനെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ബ്രാല്, കറുപ്പ്, കണ്ണി, karimeen അല്ലേ, പാണാപ്പള്ളത്തി.
പാണപ്പള്ളത്തി.
അപ്പോൾ ഇത് ഒരു അരമണിക്കൂർ നേരം ഞങ്ങൾ വലയിട്ടിട്ട് കുത്തി പിടിച്ച് അല്ലേ ഗിരീഷേട്ടാ, കണ്ടത്രയും കിട്ടിയിട്ടൊന്നുമില്ല ഞങ്ങൾക്ക്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അകത്ത് 2-3 ഞങ്ങൾ കറി വെക്കും.
പിന്നെ കൊടുത്താ
ഞങ്ങൾ പാച്ചു, ഞങ്ങളുടെ പാച്ചു ബാ ബാ
അല്ലല്ലോ.
നല്ല കഴുകി പച്ചമുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയും ഇഞ്ചിയും,
ഇഞ്ചി ഒന്ന് അരിഞ്ഞിട്ടാൽ കൊള്ളാമായിരുന്നു.
ആ ഇഞ്ചി നമുക്ക് മിക്സിയിലിട്ട് അടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ കഴുകി നല്ല വൃത്തിയാക്കിയാണ്. അതിനുശേഷം മിക്സിയിലിട്ട് അടിച്ച് പേസ്റ്റാക്കും.
ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി.
പേപ്പറിട്ട്
പോതാറാവേ.
അരപ്പ് കുറച്ചുകൂടി അരയണ്ട.
ആ, അരഞ്ഞിട്ടില്ല. കളറില്ലല്ലാടോ.
അല്ല, ഇങ്ങനെയാണത്.
ആ.
അപ്പം ഇഞ്ചി, പച്ചമുളക്,
കുരുമുളക്, ചെറിയ ഉള്ളി, മഞ്ഞപ്പൊടി, ഉപ്പ് പേസ്റ്റാക്കിയതാണ്.
കുരുമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, മഞ്ഞപ്പൊടി, ഉപ്പ് പേസ്റ്റാക്കിയതാണ്. 15 മിനിറ്റോളം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെക്കും.
ഒരു 15 മിനിറ്റ് നമ്മൾ കഴിഞ്ഞ ശേഷം നമ്മളിത് എണ്ണയിലേക്ക് ഇടും.
ഇതിൽ കൊടുത്താ
ഞങ്ങൾ പാച്ചു, ഞങ്ങളുടെ പാച്ചു ബാ ബാ
ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇന്ന് അല്ലെന്ന് 5 കുഞ്ഞിനെ വളർത്തിയിരുന്നേ. അതിൻ്റെ വീട്ടിലൊക്കെ ഇതൊക്കെ ചെയ്യുന്ന
പാച്ചു പാച്ചു, ഇതാണ് പാച്ചു.
നമ്മുടെ പാച്ചൂസുണ്ട്.
ഏകദേശം സെറ്റായിട്ടിരിക്കുകയാണ്. നമ്മുടെ പേസ്റ്റൊക്കെ ആഡ് ചെയ്ത് ഇനിയിപ്പോൾ ഇവനെ ചെറിയ രീതിയിലൊന്ന് വറുത്തിട്ടിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് വറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇപ്പം ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കഴിക്കാനുള്ള ഫീൽ വരും. സൂപ്പറാക്കി സെറ്റായി ക്ലീൻ ചെയ്ത് നല്ല വെടിപ്പാക്കിയിട്ട് വെച്ചേക്കാണ്. അടിപൊളിയായിട്ടിരിക്കുകയാണ്. കൃഷ്ണ തുടങ്ങാം. അതിന് ക്ലോസ് വേണ്ട,
മീനിങ്ങ് എടുത്തോടാ കൊച്ചേ.
ഒറ്റയടിക്ക് വീണാ രക്ഷപ്പെട്ടു നമ്മൾ.
വീഴും മതി. അവിടെ സൂക്ഷിച്ചു തന്നെ.
പറ, അന്ന് പറ, ഇപ്പോഴാണ് നമ്മൾ മൂടുകയാണ്.
ആ
എന്താ?
ഈ മൂടണമെന്നുള്ളതൊന്ന് പറ.
എണ്ണ ഒഴിച്ചു കൊടുത്ത്
എണ്ണ ഒഴിച്ച് ഒരു ശകലം മൂത്ത് കഴിയുമ്പോഴത്തേനും നമുക്കിത് മറിച്ചിടണം. മറിച്ചിട്ട് കഴിഞ്ഞിട്ട് മറ്റേ ഒരു വശം കൂടി വേവിച്ചിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇട്ടത് ഒരു ഇച്ചിരി തേങ്ങാപ്പാൽ പിഴിഞ്ഞ് നമുക്കൊരു മപ്പാസ് കറിയാക്കണം. നല്ല ടേസ്റ്റായിരിക്കും.
വേമ്പനാട്ട് കരയിൽ നിന്നും വേമ്പനാട്ട് കായലിൽ പിടിച്ച കരിമീനെയാണ് ഞങ്ങളിപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ,
ഇത് സ്ഥലത്തേ അങ്ങോട്ട്. അപ്പോൾ വേമ്പനാട്ട് കായലിൽ നിന്ന് പിടിച്ച നമ്മുടെ വേമ്പനാട്ട് കായലിൻ്റെ സ്വന്തം karimeen അതിൻ്റെ അടുത്ത് കിടന്ന് ഇങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കും. സാധാരണ കായലിൽ karimeen ഓടി നടക്കണം, പക്ഷെ അവനെ പിടിച്ച് ഞങ്ങളത് സൂപ്പറായിട്ട് സെറ്റായിക്കൊണ്ടിരിക്കണം അല്ലേ?
ഫ്രൈ ചെയ്യണം. ആ,
ഇനി അതൊന്ന് ചമച്ചി സാധനമൊക്കെ റെഡിയാക്കി വെച്ചേക്കാണ്. ചെറിയ രീതിയിൽ വറുത്ത് കറക്റ്റാക്കി ഇതിപ്പോൾ തേങ്ങാപ്പാൽ ചട്ടിയിലേക്ക് ഒഴിച്ച് അത് തിളക്കുമ്പോഴത്തേക്ക് ഈ സാധനം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ തീ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ സാധനം ഓക്കെ അല്ലേ?
ഓക്കെയാണ്.
ടേസ്റ്റ് ഉണ്ടാവുക ഗിരീഷേട്ടാ, ടേസ്റ്റ് ഉണ്ടാവുക.
ടേസ്റ്റ് ഉണ്ടാവും. ആ,
ഓക്കെ.
ഓക്കെ, തത്ത വരെ ഞാൻ പറഞ്ഞ ടേസ്റ്റ് ഉണ്ടാവുന്നു. ഓക്കെ,
എന്നാ karimeen
Side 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 side
നിങ്ങൾ തക്കാളി പറഞ്ഞു, നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എടുത്തു.
side side.
ഇട്ടവനെ തേങ്ങാപ്പാൽ ഒഴിച്ചോ.
തേങ്ങാപ്പാൽ ഒഴിച്ചോട്ടെ.
ഒഴിച്ചോ, കറക്കി അങ്ങ് ഒഴിച്ചോ.
അപ്പോൾ ലാസ്റ്റ് തേങ്ങാപ്പാൽ ഇറക്കി അങ്ങോട്ട് ഒഴിക്കുന്നു.
ഇതിലൊക്കെ ഒഴിച്ചിട്ട് ഒഴിച്ചോ, ഒഴിച്ചോ ഒഴിച്ചോ.
ഒഴിക്കാമല്ല, ഫുള്ള് ഒഴിക്കും. തേങ്ങാപ്പാൽ ഒഴിച്ച് ഇനി പറ്റിച്ചിങ്ങ് എടുത്താൽ മതി.
ഓക്കെ.
Perumpalam പറ ഒരു ബോട്ടാണ് ഇതാ പോണത്. എൻ്റെ തൊട്ടടുത്താണ് ഗിരീഷ് ചേട്ടൻ്റെ വീട്. ആർക്കെങ്കിലും എന്തെങ്കിലും മീനാ എന്താ പിടിക്കണമെങ്കിൽ ഗിരീഷ് ചേട്ടൻ്റെ അടുത്തേക്ക് വന്നാൽ മതി. സൂപ്പറായിട്ട് മീനൊക്കെ പിടിച്ചു തരും. കറിയും വെച്ച് തരും ഗിരീഷ് ചേട്ടൻ. നല്ലൊരു cook കൂടിയാണ്. ഇതെന്താ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ ഗിരീഷ് ചേട്ടൻ്റെ വള്ളം. കമ്പോല പൊളിഞ്ഞു പോയി. ഇവിടെയാണ് cook ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് cooking നടക്കുന്നത്. കറി റെഡി ആയിരിക്കണം അല്ലേ? എന്താ പറയണത്?
കിട്ടണം അതൊക്കെ.
കഴിച്ചു നോക്കിയിട്ട്.
കഴിച്ചു നോക്കിട്ട് അപ്പൊ കഴിക്കും.
അത് കുഴപ്പമില്ല.
ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കിയാണ്. ടേസ്റ്റ് എന്താ എന്താണ് എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് ഇപ്പം പറയാം. ഇത് കരിമീനിന്റെ തലയുടെ പീസാണ്.
നല്ല കരിമീനാണ്.
കരിമീൻ എന്നാ സ്പൂൺ കൊണ്ടിടാം.
ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റ്.
കുഴപ്പമില്ല.
പുളി ഉപ്പും വല്ലതും കൂടിയതായിട്ട് തോന്നിയിട്ടുണ്ടോ?
എല്ലാം കറക്റ്റ്.
കറക്റ്റാണോ? അത് ഇല്ലെങ്കിൽ പറഞ്ഞോട്ടാ, നമ്മ സത്യസന്ധമായിട്ട് പറയണം. എങ്ങനെയുണ്ട്? ഇത്രയും മീനാണ് ഞാൻ കിട്ടിയത്. നല്ല ഗിരീഷേട്ടാ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ പറയണമെങ്കിൽ ചമ്മല.
കമന്റ് ചെയ്യുക. സമ്മാനം.